കൂട്ടുകാരെ, ഈ ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറൂടെ കൂട്ടി കഴിച്ചിട്ടുണ്ടോ? ഓ, അസാധ്യ ടേസ്റ്റ് കേട്ടോ. വാ, എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഒരു വെറൈറ്റി രീതിയിലുള്ളൊരു പാചകം കേട്ടോ ബീഫ് കറിയുടെ. അപ്പോൾ ബീഫ് കറിയും നെയ്ച്ചോറും. വാ, നല്ല ഉഗ്രൻ ബീഫാട്ടോ. തക്കുടു, അപ്പോൾ പോവാം, നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
കൂട്ടുകാരെ, ഇതൊരു അര കിലോ, ഒരു ഏകദേശം ഒരു 600 ഗ്രാം അടുത്ത് കൈമ റൈസ് ഉണ്ട് കേട്ടോ. അപ്പം ഒരു 2-3 പ്രാവശ്യം കഴുകി വെള്ളത്തിൽ കൂത്താൻ വെക്കാം. ആ സമയത്ത് നമുക്ക് ബീഫ് ബോയിൽ ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്യാം കേട്ടോ. പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഗരം മസാല കേട്ടോ. നമ്മുടെ പട്ട ഗ്രാമ്പു ഏലക്കയും പെരിഞ്ചീരകവും ഒക്കെ കൂടെ പൊടിച്ചത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ ഓൾ ഗരം മസാല, പട്ട ഗ്രാമ്പു ഏലക്കായും ഇച്ചിരി ബേ ലീവ്സും നമ്മുടെ പച്ചമുളക്. ഇതിൻ്റെ അകത്ത് സ്വല്പം ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടുകാരെ വിട്ടുപോയിട്ടോ, പോസായിപ്പോയി, ക്ഷമിക്കണേ. അപ്പോൾ നിങ്ങളൊക്കെ കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കുക്കറിൽ ഒരു 4-5 വിസിൽ അടുപ്പിക്കുക. അപ്പോൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്ക് സെറ്റപ്പ് ചെയ്യാം കേട്ടോ. മിസം പ്ലേസ് ഒരു 2 മീഡിയം സൈസ് സവോളയുണ്ട്, ഒരു 3-4 തക്കാളി, നെയ്ച്ചോറുണ്ടാക്കാനുള്ള നെയ്യ്, പട്ട ഗ്രാമ്പു ഏലക്ക, ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ സവോള ആദ്യം നമ്മുടെ കാമ്പ് കളഞ്ഞിട്ട്, കാമ്പ് നമ്മുടെ കറിയുടെ കൂട്ടത്തിട്ടാലേ വേവിയല്ല, അപ്പോൾ അതുകൊണ്ട് കാമ്പ് വെട്ടിക്കളഞ്ഞിട്ടാണല്ലോ സവോള കട്ട് ചെയ്യണേ. അപ്പോൾ സവോള കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ഇടുക. പിന്നെ ആ ഒരു 4 തക്കാളി ഉണ്ടല്ലോ, അതും ഭംഗിയായിട്ട് സ്ലൈസ് ചെയ്ത് അതിൻ്റെ ഒരു സൈഡിൽ വെക്കുക. നമുക്കാദ്യം ഗീ റൈസ് ചെയ്യാം. അപ്പം അടുപ്പ് കത്തിച്ചു, ഉരുളി വെച്ചു, ഗീ ഒഴിച്ചു കൊടുത്തു. ആ ഗീ അതിൻ്റെ പകുതി ഗീ നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം, ബാക്കി നമുക്ക് ലാസ്റ്റ് പുറമേ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഗീ ഇട്ടു. ആ ഗീ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ ഓൾ ഗരം മസാല, പട്ട ഗ്രാമ്പു ഏലക്ക ബേ ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരി കശുവണ്ടി മുന്തിരി, ഒരു ചെറിയൊരു പാക്കറ്റ് കശുവണ്ടി മുന്തിരി മേടിച്ചു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും ആ പച്ചമുളകും ഒരു ഇച്ചിരി സവോളയും കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമ്മളെ കഴുകി വെച്ചേക്കണ അരി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ച് വലിയ അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് അരി എന്തോരം ഉണ്ടോ അതിൻ്റെ ഒരു ഇഞ്ച്, ഒരു അര ഇഞ്ച് മുകളിൽ വെള്ളം നിൽക്കുക. എന്നിട്ട് നന്നായിട്ട് ആദ്യം തിള വരുമ്പോഴത്തേനും തീ കുറച്ച് വെച്ചിട്ട് പയ്യെ റൈസ് വറ്റിച്ചെടുക്കുക. ലാസ്റ്റ് സ്വല്പം ഗീയും ഒക്കെ ഒഴിച്ച് ഫ്രൈഡ് ഓനിയൻ ഉണ്ടാക്കി ഇത്തിരി ഫ്രൈഡ് ഓനിയനൊക്കെ ഇടാൻ നല്ലതാണ്. അപ്പോൾ ദേ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അളന്നിട്ടൊന്നുമില്ല കേട്ടോ. അത് നമ്മളാ അരിയുടെ ഒരു അര ഇഞ്ച്, ഇപ്പോൾ അരി നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്നിട്ടുള്ളതിൻ്റെ പേരിൽ നമുക്ക് അത്രയും മതി. പാകത്തിന് ഉപ്പിടുക, ഒരു സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക, ഇളക്കി കൂട്ടുക. അതുകൊണ്ടോ ഒരു അര ഇഞ്ച് കനത്തിൽ മുകളിൽ വെള്ളം നിന്നാൽ മതി. അപ്പോൾ മൂടി വെക്കാം, തിളച്ചൊന്ന് വറ്റി വേവട്ടെ.
അപ്പോൾ അതിനുശേഷം നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാനുള്ള സെറ്റപ്പും ചെയ്യാം കേട്ടോ. ബീഫ് കറി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നന്നായിട്ട് അങ്ങ് മൂപ്പണം, ലൈറ്റ് ബ്രൗൺ ആവണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള സവോളയും നമ്മൾ അരിഞ്ഞു വെച്ച 4 ചെറിയ തക്കാളി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. അത് വീഡിയോയിൽ ഇല്ല, അത് പോസായി പോയി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കേട്ടോ, സോറി കേട്ടോ. അപ്പോൾ നമ്മൾ ഗീ റൈസൊക്കെ റെഡിയായി. ലാസ്റ്റ് ബാക്കിയുള്ള ഗീയും കൂടെ അഴിച്ചു, വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റപ്പായി ചെറിയ തീയിൽ വെക്കുക. ഒരു സ്വല്പൂടെ വെള്ളം വറ്റാറുണ്ടേ, ഒരു മുക്കാൽ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കുറേ നേരം ആ വെള്ളമൊക്കെ വലിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇതുപോലെ സൈഡ് ഇത് കണ്ടോ, സൈഡിൽ കൂടെ സ്റ്റീം വരും, പുക വരും കേട്ടോ. ആ വന്ന സമയത്ത് ചട്ടിക്കുള്ളിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിയെന്നാണ് അതിൻ്റെ ഒരു മീനിങ്. അപ്പോൾ അതും ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് മാറ്റി വെക്കുക. ഇതുപോലെ അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ അതേ അത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ബീഫ് കറി ഇത് കാണിച്ചത് തന്നെ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു, നമ്മൾ ചതച്ച് വെച്ച് വെളുത്തുള്ളി നന്നായിട്ട് മൂത്തു, സവോളയും തക്കാളി ഇട്ട് വഴറ്റി വരുന്ന ഒരു ഭാഗമാണിത്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. തക്കാളിയൊക്കെ നന്നായിട്ട് വരണ്ട് അലിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മൾ ആ ബീഫ് ബോയിൽ വെച്ച് അങ്ങ് ചേർത്ത് കൊടുക്കുക. നല്ല നെയ്യുള്ള ബീഫായിരിക്കണം കേട്ടോ, നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചേരുവകളെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചേർത്ത് കുക്കറി ബോയിൽ ചെയ്യാൻ വെച്ച് ചേരുവകളല്ലാണ്ട് ചേരുവകളെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടി, ഇത് കണ്ടോ, ഒരു അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ ദേ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സാധനം ഇടുക. കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം നന്നായിട്ട് ഡയല്യൂട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഞാൻ കാണിക്കുന്ന പോലെ ഒരു കുറച്ച് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് കട്ട കെട്ടാണ്ട് ശരിക്കും അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യുക ഈ ഒരു പാകത്തിന്. ഇത് കണ്ടോ. പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കുക കണ്ടോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ കറിയുടെ ഗ്രേവിയും ചാറിനും കൂടെ ഒന്ന് തിളയ്ക്കുമ്പോൾ അത് വേറൊരു ഫ്ലേവറാണ്. അപ്പോൾ അത് കൂട്ടൊരു നല്ലൊരു ഫ്ലേവറാണ്, തക്കാളിയുടെ ഫ്ലേവറും വരുമ്പോഴത്തേനും നല്ല രുചിയാട്ടോ കറി കഴിക്കാൻ. ബാക്കിയുള്ളൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ചിറ്റിച്ച് ഒഴിഞ്ഞ് ഒഴിച്ചേക്കുക. കറി തിളച്ച് കുറുകി വന്ന പരുവത്തിൽ നമുക്ക് കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ തളിച്ച് ഉപയോഗിക്കാം. കറി അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഗീ റൈസിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ഏകദേശം ഒരു മലബാർ ബീഫ് വരട്ടിയതൊക്കെ ആ ഒരു മോഡലൊക്കെ വരും കേട്ടോ. പക്ഷേ എന്നിരുന്നാൽ ആ ഒരു മലബാർ ബീഫ് വരട്ടിന് ഇച്ചിരി പുളി മുന്നിലിരിക്കും. പക്ഷേ ഇതാ പുളി അത്ര പുളിയൊന്നുമില്ല, നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ്. നമ്മുടെ ഗീ റൈസ് സെറ്റായി വെന്ത് നല്ല ഓ അടിപൊളിയാട്ടോ. നമ്മുടെ ഈ കൈമ റൈസ് ഒരു സ്വല്പം വേവ് മുന്നിൽ നിൽക്കണം കേട്ടോ. എന്നാലേ ഈ തണുത്ത് നമ്മൾ ഒന്ന് റൈസ് ഒന്ന് സെറ്റാക്കി കഴിയുമ്പോഴത്തേനേ ഒരു നല്ലൊരു ഡ്രൈ ആയി പോകും, ആ വെറ്റ്നെസ് അങ്ങ് മാറും. അപ്പോൾ അതിന് ഇതായിട്ടൊരു സ്വല്പം ഒരു പൊടിക്ക് വേവ് മുന്നിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
ചില ബീഫ് കറി.
കഴിച്ചു നോക്കി തക്കടു, എങ്ങനെയുണ്ട്?
അടിപൊളി. ഒരു വേറെ ഈ ബീഫ് കറിക്ക് വേറൊരു ടേസ്റ്റ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് പോലെ.
ആണോ? കൂട്ടുകാരെ, എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.